ഭാരതീയ സംസ്കാരത്തിൽ ഗണപതി ഗണനായകനാണ്.
गाइए गणपति जगवंदन।
ഒരു നായകന് വേണ്ടതായ സകലവിധ ഗുണങ്ങളുടെയും പ്രതീകമാണ് ഗണപതി രൂപം.
शंकर सुवन भवानी नंदन।
ഗണപതിയുടെ വലിയ ചെവി എല്ലാ വാക്കുകളെയും സമചിത്തമായി കേൾക്കണം എന്നുള്ള ഉപദേശം നമുക്ക് തരുന്നു.
जगवंदन गाय गणपति जगवंदन।
ഗണപതിയുടെ ചെറിയ കണ്ണ് ഒരാൾ എത്രമാത്രം സൂക്ഷ്മദൃഷ്ടിയുള്ള വ്യക്തിയായിരിക്കണം എന്നതിനെ സൂചിപ്പിക്കുന്നു.
मोदक प्रिय मुदा
ഗണപതിയുടെ വലിയ വയർ നന്മയെയും തിന്മയെയും ഒരേപോലെ ഏകീകരിക്കണമെന്ന ആശയം പ്രദാനം ചെയ്യുന്നു.
विद्यावारिधि बुद्धि विधाता, विद्यावारिधि बुद्धि विधाता।
ഗണപതിയുടെ തുമ്പിക്കൈ അന്വേഷിച്ചു ചെന്നാൽ കണ്ടുപിടിക്കാം എന്ന തത്വത്തെ വിളംബരം ചെയ്യുന്നു.
गाइए गणपति जगवंदन।
ഗണപതിയുടെ ചെറിയ കാലുകൾ കാര്യകാരണസഹിതം മുന്നോട്ട് നീങ്ങേണ്ടതിനെ സൂചിപ്പിക്കുന്നു. ഗണപതിയുടെ നാലു കൈകൾ നാലു ദിക്കിലേക്കുമുള്ള സർവവ്യാപനത്തെ സൂചിപ്പിക്കുന്ന തത്വം വെളിപ്പെടുത്തുന്നു.
मांगत तुलसीदास कर जोरे, मांगत तुलसीदास।
ഗണപതിയുടെ നാലു കൈകളിലൊന്നിൽ ധരിച്ചിരിക്കുന്ന മഴു കുശാഗ്രബുദ്ധിയെ വിളംബരം ചെയ്യും. ഗണപതിയുടെ നാലു കൈകളിലൊന്നിൽ ധരിച്ചിരിക്കുന്ന പാശം ആഗ്രഹ നിയന്ത്രണത്തെയും എല്ലാത്തിനെയും കൂട്ടിച്ചേർക്കുക എന്ന തത്വത്തെയും പ്രതിനിധീകരിക്കുന്നു. ഗണപതിയുടെ നാലു കൈകളിലൊന്നിൽ ധരിച്ചിരിക്കുന്ന മോദകം ആനന്ദപ്രദമായതിനെയും സകലതിൻ്റെയും വിത്തിനെയും സൂചിപ്പിക്കുന്നു. ഗണപതിയുടെ നാലു കൈകളിലൊന്നിൽ ധരിച്ചിരിക്കുന്ന അങ്കുശം ശാസിക്കുകയും നിയന്ത്രിക്കുകയും ധർമ്മത്തിലേക്ക് നയിക്കുകയും ചെയ്യുക എന്ന ദൗത്യത്തെ വെളിവാക്കുന്നു. ഗണപതിയുടെ ഒടിഞ്ഞ കൊമ്പ് ദ്വൈതം ഇല്ലാതാക്കി അദ്വൈതത്തെ സൂചിപ്പിക്കുന്നു. ദ്വൈതം അഥവാ രണ്ട് ഇല്ലാതാകുമ്പോൾ അവിടെ ഭയവും നശിക്കുന്നു. ഗണപതിയുടെ വാഹനമായ എലി ലക്ഷ്യത്തിലെത്താനുള്ള ദൃഢനിശ്ചയത്തെ പൂർത്തീകരിക്കാനുള്ള പ്രതീകമായി നിലകൊള്ളുന്നു.
सुंदर सब नायक।